Hi, welcome to Acu Heal. Acupuncture ചികിത്സ ഇന്ന് പ്രശസ്തമായി കൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. ഇവിടെ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു ചികിത്സ കൂടിയാണ് അക്യുപഞ്ചർ. ഇന്നും ഇത് അതിൻ്റെ തനിമയോടെ ഗുണമേന്മയോടെ നിലനിൽക്കാൻ കാരണം അതിൻ്റെ ഹീലിംഗ് പവർ കൊണ്ടാണ്. നല്ല ഒരു ഹീലിംഗ് മെത്തേഡായിട്ടാണ് അക്യുപഞ്ചറിനെ അറിയപ്പെടുന്നത്. എന്നാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പല രോഗങ്ങളുമായി മല്ലിടുമ്പോൾ ഏതൊക്കെ രോഗങ്ങൾക്ക് അക്യുപഞ്ചർ ചികിത്സ ഫലപ്രദമാണെന്ന് നമ്മൾ അറിയാതെ പോകുന്നു. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ചില കണ്ടീഷനുകൾ, ചില രോഗങ്ങൾ, ഈ രോഗങ്ങൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അക്യുപഞ്ചർ ചികിത്സയിലൂടെ റിസൾട്ട് കിട്ടുന്ന ഒരു രീതിയാണ്. ഈ അവസ്ഥകൾ നിങ്ങളിലോ നിങ്ങളുടെ കുടുംബങ്ങളിലോ ഉണ്ടെങ്കിൽ വെറുതെ അക്യുപഞ്ചർ ചികിത്സ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിന് ഒരു റിസൾട്ട് കിട്ടാവുന്നതാണ്. ഏതൊക്കെയാണ് ആ കണ്ടീഷനുകൾ? ഒന്ന്, addictions, nicotine, alcohol, drug addictions. ഈ കണ്ടീഷനുകളിൽ അക്യുപഞ്ചർ ചികിത്സ വളരെ ഫലപ്രദമായി കാണാറുണ്ട്. നമുക്ക് മരുന്ന് കൊണ്ടോ മറ്റുള്ള രീതികൾ കൊണ്ടോ ഈ അഡിക്ഷൻസിനെ ഉന്മൂലനം ചെയ്യാൻ വളരെ പ്രയാസമാണ്. എന്നാൽ അക്യുപഞ്ചർ ചികിത്സയിലൂടെ നാഡീപരിശോധനയിലൂടെ അയാളുടെ കൃത്യമായ മൂലകാരണങ്ങൾ മനസ്സിലാക്കി എനർജി പോയിന്റുകളെ ഉത്തേജിപ്പിക്കുന്നതിലൂടെ ഈ അഡിക്ഷനുകളിൽ നിന്ന് അയാൾ മോചിതനാവുന്നതും നല്ല ഒരു ജീവിതം അയാൾക്ക് സമ്മാനമായി ലഭിക്കാനും അക്യുപഞ്ചർ ചികിത്സ സഹായകമാവുന്നതാണ്. രണ്ട്, റീപ്രൊഡക്റ്റീവ് ഡിസോർഡേഴ്സ്. സ്ത്രീകളിലാണെങ്കിലും പുരുഷന്മാരിലാണെങ്കിലുമുള്ള റീപ്രൊഡക്റ്റീവ് ഡിസോർഡേഴ്സ്, അതുപോലെ P C O D, infertility, heavy menstruation, heavy bleeding, ഈ അവസ്ഥകൾക്കൊക്കെ അക്യുപഞ്ചർ ചികിത്സ വളരെ സഹായകമാണ്. കിഡ്നിയുടെയും മൂത്രാശയത്തിൻ്റെയും എനർജിയിലെ ഏറ്റക്കുറച്ചിലുകളും ഹോർമോണൽ ഇംബാലൻസുകളും ലൈഫ് സ്റ്റൈലുമൊക്കെ ഇതിന് പ്രധാന കാരണമായി നിലകൊള്ളാറുണ്ട്. അക്യുപഞ്ചർ ചികിത്സയിലൂടെ അതിൻ്റെ മൂലകാരണത്തെ മനസ്സിലാക്കി എനർജി പോയിന്റുകളെ ഉത്തേജിപ്പിച്ച് ആ അവയവങ്ങളെ ഉണർത്തുന്നതിലൂടെയും ആ അവയവങ്ങളെ പ്രവർത്തനക്ഷമമാക്കുന്നതിലൂടെയും ആ രോഗിക്ക് വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം ലഭിക്കാറുണ്ട്. മൂന്നാമത്തെ condition obesity or over weight. അമിതഭാരം കൊണ്ടും അമിതവണ്ണം കൊണ്ടുമൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾ അവരുടെ ഭക്ഷണം നിയന്ത്രിച്ചത് കൊണ്ടോ ജീവിതശൈലി മാറ്റിയത് കൊണ്ടോ അല്ലെങ്കിൽ എക്സസൈസുകൾ ചെയ്തതുകൊണ്ടോ മാത്രം അവരുടെ ഭാരം കുറയുന്നതായിട്ട് കാണാറില്ല. എന്നാൽ അക്യുപഞ്ചർ ചികിത്സ ഇതിനെ എങ്ങനെയാണ് സഹായകമാവുന്നത്? ഈ അമിത വണ്ണത്തിന് കാരണം അവരുടെ ഇന്റേണൽ ഓർഗൻസിന്റെ പ്രവർത്തന തകരാറുകളോ പ്രവർത്തനക്കുറവുകളോ ആവാം.
കറക്റ്റായി നമ്മുടെ ശരീരത്തിലെ എലിമിനേഷനുകൾക്കും അക്യുമുലേഷനുകൾക്കും കോട്ടം തട്ടുമ്പോൾ അമിത വണ്ണമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഹോർമോണൽ ഇംബാലൻസുകളും ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണമായി വർത്തിക്കാറുണ്ട്. ഈ കാരണത്തെ ഏതാണ് ആ രോഗിയിൽ വന്ന കാരണമെന്ന് കറക്റ്റായി മനസ്സിലാക്കി അക്യുപഞ്ചർ ചികിത്സ പ്രയോഗിക്കുന്നത് കൊണ്ട് ആ രോഗിക്ക് വളരെ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. നാല്, സൈക്കോളജിക്കൽ ആൻഡ് ഇമോഷണൽ ഡിസോർഡേഴ്സ്. നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥകളെയും അതിൻ്റെ പ്രവർത്തനങ്ങളെയും വരെ അക്യുപഞ്ചർ ചികിത്സ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിനാണെങ്കിലും നമ്മുടെ ബ്രെയിനിനാണെങ്കിലും അതിൻ്റെ എനർജിയിലെ ഏറ്റക്കുറച്ചിലുകൾ, അതുപോലെ ആ വ്യക്തി ജീവിക്കുന്ന ചുറ്റുപാടുകൾ, അതിൻ്റെ കണ്ടീഷനുകൾ, ഇതൊക്കെ വിലയിരുത്തിക്കൊണ്ട് ആ രോഗിക്ക് കൃത്യമായ ചികിത്സ ലഭിക്കുന്നതിലൂടെ ഈ രോഗങ്ങളെയും മാറ്റിയെടുക്കാവുന്നതാണ്. ആങ്സൈറ്റി, സ്ട്രെസ്, ഡിപ്രഷൻ, ഉറക്കമില്ലായ്മ, ഈ കണ്ടീഷനുകൾക്കൊക്കെ അക്യുപഞ്ചർ ചികിത്സ വളരെ ഫലപ്രദമായി കാണാറുണ്ട്. അഞ്ച്, allergy disorders. Seasonal allergies, skin allergies, food allergies, lung and respiratory allergies, ഈ കണ്ടീഷനുകൾക്കൊക്കെ അക്യുപഞ്ചർ ചികിത്സ വളരെ ഫലപ്രദമാണ്. ഈ അലർജി ശരീരത്തിൽ സംഭവിക്കാനുള്ള മൂലകാരണങ്ങളെ മനസ്സിലാക്കി ആ പോയിന്റുകളെ ഉത്തേജിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇന്റേണൽ ഓർഗൻസിന് വേണ്ട എനർജി ലഭിക്കുന്നതിലൂടെ ആ രോഗത്തിൽ നിന്നും പരിപൂർണ മുക്തി ലഭിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. സ്കിൻ അലർജിയുടെയും ഫുഡ് അലർജിയുടെയൊക്കെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ എർത്ത് എലമെൻറ്റ് സ്പ്ലീനിലോ സ്റ്റൊമക്കിലോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ എർത്ത് എലമെൻറ്റ് ശരിയായി പ്രവർത്തിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അത് എയർ എലിമെൻറ്റിലേക്ക് ശക്തി കൊടുക്കാത്തത് കൊണ്ടോ ഒക്കെയുള്ള പ്രശ്നങ്ങളായി കാണാറുണ്ട്. അപ്പോൾ നമ്മുടെ ലങ്സിൻ്റെ അക്യുപഞ്ചർ മർമ്മങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ സ്പ്ലീനിലെ അക്യുപഞ്ചർ മർമ്മങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെയൊക്കെ അതിന് വളരെ വ്യത്യാസം കാണാറുണ്ട്. ഈ രോഗിയിൽ എന്ത് കാരണം കൊണ്ടാണ് ഈ അലർജി വിടാതെ നിലനിൽക്കുന്നത് എന്ന കാരണം മനസ്സിലാക്കി ചികിത്സിക്കുന്നതിലൂടെ അലർജി രോഗങ്ങളിൽ നിന്ന് പൂർണ്ണ മുക്തി ലഭിക്കാറുണ്ട്. തീർച്ചയായിട്ടും അക്യുപഞ്ചർ ചികിത്സ നിങ്ങൾക്ക് മുന്നിലുള്ള ഒരു മൂല്യവത്തായ ഒരു ചികിത്സയാണ്. അതിന് വേണ്ട രീതിയിൽ നിങ്ങൾ പ്രയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ രോഗങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുന്നതും ആരോഗ്യം നിലനിൽക്കാൻ സഹായിക്കുന്നതും ആരോഗ്യപ്രദമായ ജീവിതം നിലനിർത്താൻ സഹായിക്കുന്നതുമാണ്. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.